ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 25-ാം തിരുവചനം. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നു. എലിസബത്തിന്റെ വാക്കുകളാ. സ്നാപക യോഹന്നാനെ ഉദരത്തിൽ വഹിക്കുമ്പോൾ എലീശ പുണ്യവതി പറയുകയാ, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ എൻ്റെ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. പ്രായാധിക്യത്തിലും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എലിസബത്ത് ഹൃദയം നിറഞ്ഞു പറയുകയാ, എല്ലാവരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ എൻ്റെ ദൈവം എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നതാ. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, 25 നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കും ഈ ക്രിസ്മസിൽ പറയാൻ ഇങ്ങനെയൊരു സാക്ഷ്യം ഉണ്ടായിരിക്കട്ടെ. നമ്മെ തളർത്തുന്ന, തകർക്കുന്ന, ഞെരുക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളില്ലേ? അവയിലൊക്കെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. മനുഷ്യരുടെ ഇടയിൽ നമുക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. എങ്കിൽ വലിയ ഒരു സാക്ഷ്യവുമായി ഈ ക്രിസ്മസിൽ നമുക്കെത്താം. എൻ്റെ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.